ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അറഫാത്ത് നിലമ്പൂർ. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇതാണ് വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇപ്പൊ 2-3-4 ദിവസങ്ങളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഒരു വിഷയമാണ് നമ്മുടെ പ്രിയനായ, നമ്മളെ പ്രിയപ്പെട്ട നമ്മളെ മമ്മൂക്കക്ക് ക്യാൻസർ ബാധിച്ചു എന്നും അദ്ദേഹം ഷൂട്ടിംഗ് ഒക്കെ നിർത്തിവെച്ച് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മടങ്ങിയെന്നും ഇപ്പോൾ അപ്പോളോ ഹോസ്പിറ്റലിൽ അദ്ദേഹത്തിന്റെ മരുമകന്റെ കീഴിൽ അദ്ദേഹം ചികിത്സയിലാണെന്നും റേഡിയേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ നമുക്ക് യൂട്യൂബ് ചാനലുകളിൽ കാണാൻ സാധിച്ചു. യൂട്യൂബിൽ പല പല ചാനലുകളും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ സത്യം നമ്മളെല്ലാവരും തിരിച്ചറിയണം. കാരണം അദ്ദേഹത്തിന് ക്യാൻസർ ബാധിച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളോ അല്ലെങ്കിൽ മാധ്യമങ്ങളോ പത്രങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ചില യൂട്യൂബ് ചാനൽ യൂട്യൂബർമാർ ഉണ്ടാക്കിയ ഒരു പരിപാടിയാണെന്നാണ് ഇതിന്റെ സത്യം. ഞാൻ പറയട്ടെ നിങ്ങളോട്, മമ്മൂട്ടി എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു ആക്ടറാണ്. പക്ഷെ അതിലേറെ പരിഗണന അദ്ദേഹത്തിന്, അദ്ദേഹം ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരു മനുഷ്യനാണ്. ഒരു മാനുഷിക പരിഗണന അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കണം. അയാൾ നമ്മളെപ്പോലൊരു മനുഷ്യനല്ലേ? ഇല്ലാത്തൊരു അസുഖം ഒരാളെ മേലുണ്ട് എന്ന് പറഞ്ഞ് അത് സമൂഹത്തിന്റെ മുന്നിൽ എത്തിക്കുന്ന യൂട്യൂബർമാരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ റേറ്റിംഗ് കൂട്ടാനോ നിങ്ങൾക്ക് വ്യൂസ് ഉണ്ടാക്കാനോ പൈസ ഉണ്ടാക്കാനോ വേണ്ടിയിട്ട് ഇതുപോലുള്ള ഗോസിപ്പൊക്കെ സൃഷ്ടിച്ച് നിങ്ങൾ വിടരുത്. കാരണം അത് നിങ്ങളെ ചാനൽ തന്നെ ബാധിക്കും. രണ്ടാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ, അദ്ദേഹം ഒരു മനുഷ്യനാണ് എന്നുള്ളൊരു മാനസിക പരിഗണന കൊടുക്കാതെ നിങ്ങൾ ഈ ചെയ്ത് കൂട്ടുന്നതിന്റെ പേരാണ് പോക്കിരിത്തരം. കാരണം പോക്കിരിത്തരം എന്നല്ലേ ഇതിന് പറയാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന് അസുഖങ്ങളില്ല, അതാരും വ്യക്തമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇങ്ങനെ മമ്മൂക്കാക്ക് ഇങ്ങനത്തെ ഒരു വിഷയമുണ്ട് എന്നുള്ളത് ആരും പറഞ്ഞിട്ടില്ല. ആരും പറയാതെ പിന്നെ എന്തിനാണ് നിങ്ങൾ യൂട്യൂബിൽ ഇതുപോലുള്ള വീഡിയോ ചെയ്തിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് എന്താണ്? നിങ്ങളത് മനസ്സിലാക്കണം. കാരണം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഈ ഇന്ത്യയിലുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ട് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ. അവരെല്ലാവരും വിഷമിപ്പിക്കുന്ന ഒരു ഈ വാർത്തയാണ് നിങ്ങൾ ഈ കൊണ്ടുവരുന്നതൊക്കെ. ഇതിന്റെ സത്യങ്ങൾ അന്വേഷിച്ചിട്ട് ഇതിന്റെ സത്യങ്ങൾ ഇതിൽ സത്യമാണ് എന്നുള്ളത് മാത്രം അറിഞ്ഞിട്ട് അത് മറ്റുള്ളവരുടെ മുമ്പിൽ പറഞ്ഞാൽ പോരെ. അല്ലാതെ എന്തിനാണ് വെറുതെ ഇതുപോലുള്ള യൂട്യൂബിന്റെ ഇതിൽ സ്റ്റുഡിയോയിൽ കയറി ഇരുന്നിട്ട് വെറുതെ മമ്മൂക്കാക്ക് അതാണ്, മമ്മൂട്ടിക്ക് ഇതാണ്, അങ്ങോട്ടാണ്, ക്യാൻസർ ആണ്, റേഡിയേഷന് പോയിട്ടുണ്ട്, കീമോ ചെയ്യാൻ, എന്തിനാ അതിന്റെ ആവശ്യം?
ചെറുകുടലിലാണ് ക്യാൻസർ, വൻകുടലിലാണ്, ചില ആളുകൾ മലദ്വാരത്തിലാണ് ക്യാൻസർ എന്ന് പറയുന്നു. ഇതിന്റെ ഒന്നും ആവശ്യം അദ്ദേഹത്തിന് അങ്ങനെ ഒരു അസുഖമില്ല. പിന്നെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അസുഖമില്ലാതെ അദ്ദേഹത്തെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് വളരെയധികം മോശമായ കാര്യമാണ്. പിന്നെ അദ്ദേഹം ഷൂട്ടിംഗ് സൈറ്റിൽ നിന്ന് അദ്ദേഹം ലീവ് എടുത്ത് അതിന് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന പറഞ്ഞാൽ അദ്ദേഹം ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരാളാണ്. പലവിധ പ്രോഗ്രാമും മമ്മൂട്ടിക്ക് ഉണ്ടാവില്ലേ? നമ്മളെ പോലെ എന്തൊക്കെ പരിപാടികൾ ഉണ്ടാവും. പിന്നെ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ക്യാൻസർ ഉണ്ടെന്നും അദ്ദേഹം ഇങ്ങനെ ഇനി ഒരു വിശ്രമത്തിലാണെന്നും ഇനി സിനിമ അഭിനയിക്കില്ല എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന്റെ കുടുംബങ്ങളോ അദ്ദേഹത്തിന്റെ മകനോ അദ്ദേഹത്തിന് അടുത്ത എത്ര അടുത്ത സുഹൃത്തുക്കളോ ഒക്കെയാണ് എന്നുണ്ടെങ്കിൽ നമുക്കത് വിശ്വസിക്കാം. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് എല്ലാവരും യൂട്യൂബ് ചാനലിൽ വന്നിട്ട് മമ്മൂട്ടിക്ക് ക്യാൻസർ ആണ്, ക്യാൻസർ ആണ്, ക്യാൻസർ ആണെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു മനുഷ്യനെ കുറിച്ച് കാര്യം പറയുമ്പോൾ അതിന്റെ സത്യങ്ങൾ എന്താണ് എന്നുള്ളത് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ യൂട്യൂബ് ചാനലിലോ ഫേസ്ബുക്കിലോ മറ്റുള്ളവരിലോ ഇട്ട് കണ്ട് അദ്ദേഹത്തിനെ വിഷമിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ എല്ലാവരും സങ്കടപ്പെടുത്തുന്ന ഇതുപോലുള്ള വാർത്തകൾ കൊടുത്ത് എല്ലാവരെയും നിങ്ങൾ വിഡ്ഢികളാക്കുന്ന, അല്ലെങ്കിൽ എല്ലാവരെയും നിങ്ങൾ എന്താ പറയാ, നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല, പുച്ഛം തോന്നുക. കാരണം വെച്ചാൽ ഇതുപോലുള്ള യൂട്യൂബ് ചാനലേഴ്സിനോടൊക്കെ എനിക്ക് എന്താ പറയാ, പുച്ഛം തോന്നുകയാണ്. യൂട്യൂബർമാരെ, ഞാൻ പ്രിയപ്പെട്ട യൂട്യൂബർമാരെ, പല വീഡിയോകളും ഇടാണ്ടല്ലോ, നിങ്ങൾക്ക് അതിട്ട് പൈസ ഉണ്ടാക്കിയ പോരെ? ഈ ഇല്ലാത്ത അസുഖം ഉണ്ടാക്കി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച് നിങ്ങൾ ഇതുപോലുള്ള വീഡിയോ ഇട്ട് എന്തിനാണ് നിങ്ങൾ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ, ഒറ്റ കാര്യം, ഇനിയെങ്കിലും ഇത് നിർത്തുക. ഇനിയെങ്കിലും ഇത് നിർത്തുക. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ മുമ്പിൽ ഇതുപോലുള്ള ക്ലോസിപ്പുകൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ യൂട്യൂബിൽ നിങ്ങൾക്ക് പണം നേടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണത്. പക്ഷെ നിങ്ങൾ നന്നാവുമ്പോൾ മറ്റുള്ളവർ നശിക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് അത് വിഷമം ഉണ്ടാകും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ള കാര്യം, സത്യങ്ങൾ അറിഞ്ഞ് മാത്രം ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാം. അല്ലാതെ ഒരിക്കലും ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യരുത് എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കണം. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ എല്ലാവരും നിങ്ങൾ വിഷമിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ 2-3 ദിവസങ്ങളായിട്ട് നിങ്ങൾ ഈ വീഡിയോസ് ഇട്ടുകൊണ്ട് നിങ്ങളാകെ നായ്ക്കോലം കെട്ടിച്ചത്. ഇത് ഞങ്ങളൊക്കെ ഒരു യൂട്യൂബർമാരാണല്ലോ, ഞങ്ങളും ചെറിയ ചെറിയ വീഡിയോകളൊക്കെ യൂട്യൂബിൽ ചെയ്യുന്ന ആളുകളാണ്. ഞങ്ങളും ഇതുപോലെ ആരെയും പിന്നെ ഇല്ലാത്ത അസുഖം ഉണ്ടാക്കി ഞങ്ങളാരും യൂട്യൂബിൽ ഇട്ടുന്നില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത്, പ്രധാനപ്പെട്ട ഒരു ചാനലുണ്ട്, നമ്മളെല്ലാവരും കാണുന്ന പ്രധാനപ്പെട്ട ചാനൽ. ആ ചാനലാണ് ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വെറും നാറിയ പരിപാടിയാണ് കാണിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നാറിത്തരം കാണിക്കരുത്. സത്യങ്ങൾ അറിഞ്ഞിട്ട് വേണം വിളിച്ച് പറയാൻ. അപ്പൊ ഓക്കെ.